ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലാഷ് അറ്റ് the കാസിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഇതിൻ്റെ ടിക്കറ്റ് സെയിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നമുക്കറിയാം Clash at the Castle U S A നടക്കുന്നൊരു P L E അല്ല, പകരം യു കെയിൽ നടക്കുന്നൊരു പി എൽ ഇ ആണ്. എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, പതിനൊന്നായിരം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അതായത് പതിനൊന്നായിരം സീറ്റിംഗ് കപ്പാസിറ്റി കൂടുതലുള്ള ഒരു സ്റ്റേഡിയം ആയിരിക്കും, ബട്ട് പതിനൊന്നായിരം അതിന് അനുവദിച്ചിട്ടുള്ളൂ. സോ അതിൽ പതിനായിരം ടിക്കറ്റോളം വിറ്റ് പോയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് പതിനായിരം ടിക്കറ്റൊക്കെ ഉള്ളൂ ബാക്കി എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പുറത്ത് കിടക്കുന്നത് യു എസ് എയിലെ കാര്യം വിട്ടേക്ക്, യു എസ് എക്ക് പുറത്ത് കിടക്കുന്ന ഒരു പി എൽ ഇയിൽ മിക്കവാറും ഒരു ഇരുപത് ഇരുപത്തയ്യായിരം ഒക്കെ ടിക്കറ്റുകളാണ് വിൽക്കുന്നത്. ഇതെന്താണ് പതിനൊന്നായിരം ടിക്കറ്റിലേക്ക് കുറഞ്ഞതെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിപ്പോൾ അത് ഇന്ത്യയിൽ നടത്തുന്നതാണ്. ഇന്ത്യയിൽ പ്രോഫിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയിൽ പി എൽ യു നടത്താത്തത്. പതിനൊന്നായിരം ഒക്കെ ആണെങ്കിൽ ആ ഒരു സീറ്റ് ഫില്ലാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കറിയില്ല. ഇതിൽ ഇതിലും അതായത് ഫാൻസ് ഇന്ത്യയിൽ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ ഫാൻസ് ഇതുപോലുള്ള പി എൽ ഇ ഒക്കെ എന്തായാലും വരാത്ത എന്താണെന്നറിയില്ല. എന്തായാലും ടിക്കറ്റ് സെയിൽ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തിൽ താഴെ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ ഇനി വിറ്റ് പോകാനെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോമൻ റീൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് റോമൻ റീൻസിൻ്റെ റിട്ടേൺ എപ്പോഴുണ്ടാകുമെന്ന്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമ്മുടെ ഡേവ് മെൽസർ നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ജൂലൈയിൽ റോമൻ റീൻസ് റിട്ടേൺ ചെയ്യുമെന്നാണ്. എന്തായാലും റോമൻ റീൻസ് ഫാൻസിന് ഇതൊരു സന്തോഷ വാർത്തയാണ്. ഇനി ആളുകൾക്കറിയാനുള്ളത് അദ്ദേഹം ഒരു ഫേസ് ക്യാരക്ടറായിട്ടാണോ വരുന്നത്, ബേബി ഫേസ് ക്യാരക്ടറായിട്ടാണോ വരുന്നത്, അതോ ഒരു പഴയ ഹീലിൽ തന്നെയാണോ വരുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആ ഒരു ട്രൈബൽ ചീഫ് ക്യാരക്ടർ വിടാൻ പാടില്ല. അതൊരു നല്ല ക്യാരക്ടറാണ്, അധികം ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു ക്യാരക്ടറാണ്. മറ്റേ ക്യാരക്ടറിലേക്ക് പോവുകയാണെങ്കിൽ അമ്പത് ശതമാനം ഹേറ്റേഴ്സും അമ്പത് ശതമാനം ഫാൻസുള്ളൊരു ക്യാരക്ടറാണ്. സോ അതുകൊണ്ട് തന്നെ അത് വേണ്ട. അമേരിക്കക്കാരൊക്കെ വെറുത്തൊരു ക്യാരക്ടറാണ്, അവർക്കാർക്കും ഇഷ്ടമല്ലായിരുന്നു ബിഗ് ഡോഗ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. പക്ഷേ ഇന്ത്യക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇന്ത്യക്കാർ ഫുൾ സപ്പോർട്ടായിരുന്നു ആ ഒരു ബിഗ് ഡോഗ് എന്ന് പറയുന്ന ക്യാരക്ടറിന്. പക്ഷേ അമേരിക്കക്കാർക്കത് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു ആ ഒരു ബിഗ് ഡോഗ് ക്യാരക്ടർ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറിലേക്ക് പോകുമെന്ന് എനിക്കറിയത്തില്ല. കാരണം കൂടുതൽ യു എസ് എ വെച്ചാണ് നടക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ബിഗ് ഡോഗ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ട്രൈബൽ ചീഫ് ക്യാരക്ടർ തന്നെയായിരിക്കും. എന്തായാലും അത്ര ഒരു ആ ഒരു ടൈപ്പ് ഹീൽ ക്യാരക്ടർ ആവണമെന്നില്ല, ഒരു മിഡിലിൽ നിൽക്കുന്നൊരു ക്യാരക്ടർ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിഡിലിൽ നിൽക്കുന്നൊരു ക്യാരക്ടറിൻ്റെ പേര് പറയുമായിരുന്നു, ഞാൻ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാം ആ ഒരു പേരെന്താണെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. എന്തായാലും നമ്മുടെ ഡേവ് മെൽസർ പറഞ്ഞു അതിൻ്റെ റിട്ടേൺ ജൂലൈയിൽ ഉണ്ടാകും, നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് റോക്കുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഒന്നും ഇല്ലേന്ന്. എന്തായാലും റെസ്ലിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഒന്നും നമുക്കിപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ അതിൻ്റെ ഇൻസ്റ്റാഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് റോക്ക് നേരത്തെ കുറച്ച് പേരെ ഫോളോ ചെയ്തിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാം, നമുക്കറിയാം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോളോ ലിസ്റ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ സീറോ ഫോളോവേഴ്സാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അൺഫോളോ ചെയ്തതറിയില്ല. ഇനി എന്തെങ്കിലും ക്യാരക്ടർ ചേഞ്ച് ആണോ, അതായത് ഡബ്ല്യു ഡബ്ല്യുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ക്യാരക്ടർ ചേഞ്ച് ആണോ, അതോ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അദ്ദേഹം ആരെയും തന്നെ ഫോളോ ചെയ്യുന്നില്ലെന്നാണ്. അതെന്തുകൊണ്ടാണെന്നറിയില്ല.
സോ ഡബ്ല്യു ഡബ്ല്യു റിലേറ്റഡ് അല്ലാത്തൊരു സംഭവമാണ്. ചിലപ്പോൾ റിലേറ്റ് ആവും, ചിലപ്പോൾ എന്തെങ്കിലും ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തതാണോ എന്ന് അറിയില്ല. ചിലപ്പോൾ സിനിമയായിരിക്കും, നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും എന്താണെന്നറിയില്ല. സോ അത് വിട്ടേക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡേവ് മെൽസർ പറഞ്ഞൊരു കാര്യമാണ്. ഡേവ് മെൽസർ പറയുകയാണ്, അതായത് കോഡി റോഡ്സ് ആണ് ഇപ്പോൾ ജോൺസിനെക്കാട്ടിൽ ഏറ്റവും ഫാൻ സപ്പോർട്ടുള്ള സൂപ്പർ സ്റ്റാർ എന്ന്. അതായത് ഒരു ബേബി ഫേസ് ക്യാരക്ടറിൽ ഇത്രത്തോളം ഫാൻ സപ്പോർട്ട് കിട്ടുന്നൊരു സൂപ്പർ സ്റ്റാർ കോഡി റോഡ്സ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല, എന്ത് കണ്ടിട്ടാണ് ഡേവ് മെൽസർ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞ പ്രത്യേകിച്ച് നമ്പേഴ്സൊക്കെ ഉണ്ട്, ജോൺസിനെക്കാട്ടി ഭയങ്കര വലിയ നമ്പേഴ്സാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കോഡി റോഡ്സിൻ്റെ ഫാൻ സപ്പോർട്ടിൽ നിന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ജോൺസൺ ഉണ്ടാക്കിയ ആ ഒരു ബേബി ഫേസ് ഫാൻ സപ്പോർട്ടൊന്നും, അതായത് ആ ഒരു പോസിറ്റീവ് റോളിലുള്ള ഫാൻ സപ്പോർട്ടൊന്നും കോഡി റോഡ്സ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു സമയത്തെ ഡബ്ല്യു ഡബ്ല്യുയുടെ ഓഡിയൻസിൻ്റെ കാര്യം നമുക്കറിയാം. ആ ഒരു ഓഡിയൻസ് അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അതിനെക്കാട്ടിയൊക്കെ പകുതി ഓഡിയൻസേ ഉള്ളൂ എന്ന് തന്നെ പറയണം ഡബ്ല്യു ഡബ്ല്യുക്ക്. ബട്ട് ഡബ്ല്യു ഡബ്ല്യുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ട്, എങ്കിൽ പോലും ഓഡിയൻസിൻ്റെ കാര്യത്തിൽ നല്ല കുറവ് വന്നിട്ടുണ്ട് ഡബ്ല്യു ഡബ്ല്യുക്ക്. സോ ആ ഒരു സമയത്ത് എത്രത്തോളം പേര് നമുക്കറിയാം ജോൺസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകളും ഡബ്ല്യു ഡബ്ല്യു കാണുന്ന എഴുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകളും ജോൺസിനെ ആയിരുന്നു ജോൺസിനെ ആ ഒരു ബേബി ഫേസ് ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ എറയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. സോ കോഡി റോഡ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ജോൺസിനെക്കാട്ടി ഭയങ്കര ബേബി ഫേസ് ഫാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു ക്യാരക്ടർ എന്ന്. എന്തായാലും ഡേവ് മെൽസർ പറഞ്ഞ കാര്യമാണ്, എന്ത് കണ്ടിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഭയങ്കര നമ്പേഴ്സൊക്കെയാണെന്ന് പറയുന്നു. സോ എനിക്കത് ശരിയാണെന്ന് തോന്നുന്നില്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഷീൽഡിൻ്റെ പത്താമത്തെ ആനിവേഴ്സറിയാണ് ഇന്ന്. ഷീൽഡിൻ്റെ അല്ല, ഷീൽഡ് ബ്രേക്കപ്പ് ആയതിൻ്റെ പത്താമത്തെ ആനിവേഴ്സറിയാണ്. അത് നമ്മുടെ സെത്ത് റോളിൻസ് ആ ഒരു ചെയർ എടുത്തിട്ട് നമ്മുടെ റോമൻ റെയിൻസിൻ്റെ പുറത്തടിച്ചിട്ട് ഇന്ന് പത്ത് വർഷം തികയുകയാണ്. ജൂൺ രണ്ടാം തീയതി രണ്ടായിരത്തി പതിനാല്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. സോ പത്ത് വർഷം തികഞ്ഞിരിക്കുകയാണ്. Happy anniversary breakup day for Shield എന്ന് തന്നെ പറയണം. ആ ഒരു സമയത്ത് എല്ലാവരും തന്നെ തലയിൽ കൈവച്ചിരുന്നു എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അവരുടെ മൂന്ന് പേരുടെ അവസ്ഥ. അങ്ങനെ സെത്ത് റോളിൻസ് പുറത്ത് ആ റോമൻ റെയിൻസിൻ്റെ ചെയറെടുത്ത് അടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കാണുന്ന നമ്മൾ റോമൻ റെയിൻസും സെത്ത് റോളിൻസും അതുപോലെ തന്നെ ഡീൻ ആംബ്രോസും ഒന്നും ഉണ്ടാകില്ല. കാരണം ജോൺ മോക്സ്ലി വേറെ ലെവൽ രീതിയിൽ എ ഡബ്ല്യു പോയിക്കൊണ്ടിരിക്കുകയാണ്, സെത്ത് റോളിൻസ് വേറെ ലെവൽ രീതിയിൽ ഡബ്ല്യു ഡബ്ല്യു. റോമൻ റെയിൻസിൻ്റെ കാര്യം പിന്നെ പറയണ്ട, ട്രൈബൽ ചീഫ് പോസ്റ്റർ ബോയ് ആയി നിൽക്കുകയാണ്. സോ അന്ന് ആ ചെയറെടുത്ത് അടിച്ചില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ല. സോ അതൊരു ഹാപ്പി ബ്രേക്കപ്പ് എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലാഷ് അറ്റ് the castle ഒരു മാച്ച് കാർഡ് കൂടി ആഡാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ ഒരു മാച്ച് കാർഡ് എന്ന് പറയുന്നത് ഗന്ധറും അതുപോലെ തന്നെ റാൻഡി ഓർട്ടനും തമ്മിലുള്ള റീമാച്ച് ആയിരിക്കും. നമുക്കറിയാം King and Queen of the Ring P L ഇയിൽ ആ ഒരു മാച്ച് ഇൻകംപ്ലീറ്റ് ആയെന്നാണ് പലരും പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. റാൻഡി ഓർട്ടൻ ഫാൻസ് എല്ലാം പറയുന്നത് അത് ഇൻകംപ്ലീറ്റ് മാച്ചാണ്, നേരായ രീതിയിലല്ല ഗന്ധർ റാൻഡി ഓർട്ടനെ തോൽപ്പിച്ചേ എന്നാണ് പറയുന്നത്. പക്ഷേ റീമാച്ച് നടത്തുന്നോ എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് റീമാച്ച് നടക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അത് റൂമർ മാത്രമാണ്, നടക്കുമെന്ന് ഉറപ്പൊന്നും ആയിട്ടില്ല. ഇനി എങ്ങനത്തെ റീമാച്ചാണ്, ഇത് വെറുതെ ഒരു റീമാച്ച് വെക്കുകയാണോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഒരു റീമാച്ച് ഉണ്ടെന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. സോ എനിക്ക് മിക്കവാറും റീമാച്ച് നടന്നാലും ഗന്ധർ തന്നെ ജയിക്കത്തുള്ളൂ, ആ ട്രിപ്പിൾ എച്ച് അങ്ങനെ ചെയ്യത്തുള്ളൂ എന്നാണ് എനിക്ക് ഉറപ്പാണ്. എന്തായാലും റീമാച്ച് നടക്കട്ടെ, ആരെങ്കിലും ജയിക്കട്ടെ. ഗന്ധർ ജയിച്ചാലും, അതായത് ഗന്ധർ ജയിച്ചാലും റാൻഡി ഓർട്ടൻ ജയിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല.
ഇപ്പോൾ ഞാൻ റാൻഡി ഓർട്ടൻ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞു റാൻഡി ഓർട്ടൻ തോറ്റത് നല്ലതാണ് ഞാൻ പറഞ്ഞിരുന്നു. സോ അത് പലർക്കും റാൻഡി ഓർട്ടൻ ഫാൻസൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതെന്തോ പറച്ചില്ല എന്നൊക്കെ അവർ പറഞ്ഞു. സോ ഞാൻ എനിക്ക് ആര് വിജയിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ആരുടെ ഫാനും അല്ല, ഞാൻ ആരുടെ ഹേറ്ററും അല്ല. ഒരു സമയത്ത് എനിക്ക് ഷേമസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എൻ്റെ ഫേവറേറ്റ് സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഷേമസൊന്നും അങ്ങനെയൊന്നും ആരും ഫാൻസ് ആരുടെ ഫാനും അല്ല, ആരുടെ ഹേറ്ററല്ല. wwe കാണും അത്രയേ ഉള്ളൂ, അല്ലാതെ ഫാനും ഹേറ്ററായിട്ടൊന്നുമില്ല. നല്ലവരെ സപ്പോർട്ട് ചെയ്യും, നല്ലവണ്ണം നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഞാൻ കോഡി റോഡ്സിൻ്റെ കാര്യം നിങ്ങൾ പറയാറുണ്ട്, കോഡി റോഡ്സിനെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് എന്താ കോഡി റോഡ്സിൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല കോഡി റോഡ്സിന് അത്ര വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റിയൊരു സൂപ്പർ സ്റ്റാറാണ്. എനിക്ക് ഹേറ്റൊന്നുമല്ല, ബട്ട് എനിക്ക് ഒരു കോഡി റോഡ്സ് സംതിങ് വേണം, അത് കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കോഡി റോഡ്സിനെ അത്ര ഇൻട്രസ്റ്റ് അല്ലാത്തത്. ചിലരൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഭയങ്കര വേറെ സൂപ്പർ സ്റ്റാർസിനെയൊക്കെ സപ്പോർട്ട് ചെയ്തവർ കോഡി റോഡ്സ് ഒരു ടോപ്പ് ലെവലിലേക്ക് എത്തിയപ്പോൾ ചെറുതായിട്ട് ഗിയർ മാറ്റി കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തത് നമുക്കറിയാം. കോഡി റോഡ്സ് സ്റ്റാർ ഡസ്റ്റായിട്ട് ഇരുന്ന സമയത്ത് എത്ര പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊന്ന് കൈവെക്കണം. അതായത് കോഡി റോഡ്സ് പണ്ടോട്ടേ ഉള്ള അന്നാരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയാം. സോ അത്രേ ഉള്ളൂ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എ ജെ സ്റ്റൈൽസ് കൊണ്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമ്മളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം എ ജെ സ്റ്റൈൽസ് റിട്ടയർ ആകാൻ പോകുന്നത് എനിക്കറിയാമായിരുന്നു. എന്തായാലും റിട്ടയർ ഒന്നും ആകാൻ പോകുന്നില്ലെന്ന്, കാരണം ആ ഒരു പോക്ക് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. പിന്നെ റിട്ടയർ ഒക്കെ ആകാൻ പോവുകയാണെങ്കിൽ wwe അതിന് മുമ്പ് തന്നെ നല്ലൊരു ബിൽഡപ്പ് കൊടുക്കും. പക്ഷേ ഇവിടെ അത്ര വലിയ ബിൽഡപ്പ് ഒന്നും കാണാൻ സാധിച്ചില്ല. സോ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു റിട്ടയർമെൻ്റ് അല്ല എന്ന്. പക്ഷേ അതൊരു എ ജെ സ്റ്റൈൽസ് നല്ല പ്ലാനാണ്. അതായത് അദ്ദേഹം ചെന്ന് ചോദിച്ചത് എനിക്ക് കോഡി റോഡ്സിനോടൊരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓപ്പർച്യൂണിറ്റി കിട്ടുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതേ അതായത് നമ്മുടെ നിക്ക് ആൽഡിസ് പറഞ്ഞ് കിട്ടില്ല എന്നാണ്, അതിന് ആദ്യം തൊട്ട് ഇനി മത്സരിക്കേണ്ടി വരുമെന്ന് എ ജെ സ്റ്റൈൽസ് തന്നെ പറഞ്ഞിരുന്നു. സോ അതിനുള്ള എളുപ്പ വഴിയായിട്ട് എ ജെ സ്റ്റൈൽസ് കണ്ടെത്തി ഇങ്ങനെയാണ്, വിരമിക്കാൻ പോവുകയാണെന്ന് നടിക്കുക, അവിടേക്ക് കോഡി റോഡ്സ് വരിക, കോഡി റോഡ്സ് വന്ന് വരിക, എന്നിട്ട് അവർ നമ്മളിങ്ങനെ സംസാരിക്കുക, എന്നിട്ട് പിന്നെ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുക. സോ അങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇവർ തമ്മിൽ മാച്ച് പോകും. സോ അതൊരു നല്ല ബുദ്ധിയാണ് എ ജെ സ്റ്റൈൽസിൻ്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും എ ജെ സ്റ്റൈൽസിൻ്റെ ആ ഒരു കാര്യമൊന്നുമല്ല നമ്മൾ പറയാൻ വന്നത്. എന്തായാലും ഇന്ന് എ ജെ സ്റ്റൈൽസിന് നാൽപ്പത്തിയേഴ് വയസ്സ് തികയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇന്ന്. എന്തായാലും നമ്മുടെ പാൻ ഇന്ത്യൻ ചാനൽ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് ഹാപ്പി ബർത്ത്ഡേ വിഷ് നേരുന്നു. എന്തായാലും അദ്ദേഹം ഇനിയും കുറേ നാൾ wwe തുടരട്ടെ, തുടരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും ബ്രോക്ക് ലെസ്നറെ കണ്ടിന്യൂസ് ആയിട്ട് പലയിടത്തും മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് റസൽമേനിക്ക് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തെ, എന്താ പറയുക, മെൻഷൻ പലയിടത്തും ചെയ്യുന്നുണ്ട്. റസൽമേനിയ പ്രസ് കോൺഫറൻസിൻ്റെ സമയത്ത് മെൻഷൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ തന്നെ കെവിൻ ഓവൻസ് പോൾ ഹേമൻ ആ ഒരു സെഗ്മെൻറ്റ് മെൻഷൻ ചെയ്തു. അതാണ് ഞാൻ പറയാൻ വന്നത്. സോ അവിടെ ഒരു മെൻഷൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പുള്ള റോയിൽ മെൻഷൻ ചെയ്തു, King and Queen of the Ring P L ഇയിൽ മെൻഷൻ ചെയ്തു. അങ്ങനെ തുടർച്ചയായിട്ട് ഇപ്പോൾ ബ്രോക്ക് ലെസ്നറിൻ്റെ പേര് മെൻഷൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ബാൻ കിട്ടിയ വ്യക്തിയുടെ പേര് ഒരിക്കലും മെൻഷൻ ചെയ്യില്ല. നമുക്കറിയാം വിൻസ് മക്മാൻ്റെ പേര് ഇനി മെൻഷൻ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് wwe എവിടെയും. സോ അതുപോലെ ബ്രോക്ക് ലെസ്നറിൻ്റെ കാര്യം അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ ബ്രോക്ക് ലെസ്നറിനെ എല്ലായിടത്തും മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ബ്രോക്ക് ലെസ്നർ വളരെ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഉടനെ തന്നെ റിട്ടേൺ ചെയ്യും. അദ്ദേഹത്തിന് പ്രത്യേക തരത്തിലുള്ള ബാനൊന്നും ഇല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് അങ്ങനെയാണെങ്കിൽ. സോ എന്തായാലും ബ്രോക്ക് ലെസ്നറിൻ്റെ റിട്ടേണിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ബ്രോക്ക് ലെസ്നർ ഫാൻസ് കുറേ നാളായിട്ട് വെയിറ്റിംഗ് ആണ്. സി ഞാനും വെയിറ്റിംഗ് ആണ്. എനിക്ക് ബ്രോക്ക് ലെസ്നറിനെ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ലെവൽ ഒരു സൂപ്പർ സ്റ്റാറാണ്. അതിൻ്റെ മാച്ച് കാണാൻ ഭയങ്കര രസമാണ്. പ്രത്യേകിച്ചും അവസാന സമയങ്ങളിലെ മാച്ചൊന്നും അത്ര രസമില്ലായിരുന്നു. അതിന് മുമ്പൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ മാച്ച്, പ്രത്യേകിച്ച് ആ ഒരു ഗോൾഡ്ബർഗ് ബ്രോക്ക് ലെസ്നർ ആ ഒരു ടൈമിൽ അദ്ദേഹം ചെയ്ത പല മാച്ചുകളും വേറെ ലെവലായിരുന്നു. മാച്ചൊക്കെ അഞ്ച് മിനിറ്റേ ഉള്ളായിരുന്നു. അഞ്ച് മിനിറ്റ് കൂടിയാൽ പോലും ഭയങ്കര രസകരമായിട്ടുള്ള മാച്ചുകളായിരുന്നു. സോ ആ തരത്തിലുള്ള ബ്രോക്ക് ലെസ്നറിനെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബാൻ കിട്ടുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഒന്ന് രണ്ട് വർഷം മുമ്പുള്ള ആ ഒരു ബ്രോക്ക് ലെസ്നർ നമുക്ക് വേണ്ട. നമുക്ക് ആ ഒരു പഴയ ബ്രോക്ക് ലെസ്നർ മതി. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റെജിനാൾഡ് എന്ന് പറയുന്ന ഒരു ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അദ്ദേഹം കുറച്ചാൾ മാനേജറായി, പിന്നെ ഒരു റെസ്ലറായി, ട്വൻറ്റി ഫോർ ബൈ സെവൻ ചാമ്പ്യനൊക്കെയായി. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺട്രാക്റ്റ്, ഡബ്ല്യു ഡബ്ല്യുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എൻ എക്സ് ടിയിലൊക്കെ അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. എന്തായാലും അത് ഡബ്ല്യു ഡബ്ല്യു പുതുക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു ഫ്രീ ഏജൻ്റാണ്. സോ അദ്ദേഹത്തെ ഏത് കമ്പനിക്ക് വേണമെങ്കിലും സൈൻ ചെയ്യാമെന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും ഏത് കമ്പനി സൈൻ ചെയ്താലും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കുറേ കിക്സ്, ഫ്ലിപ്സ്, അതുപോലെ ജംപ്സ്, അങ്ങനെ കുറേയധികം മൂവുകളുണ്ട്, പറന്ന് നടക്കും. സോ എന്തായാലും അദ്ദേഹത്തെ സൈൻ ചെയ്ത് നല്ലതായിരിക്കും. മിക്കവാറും എൻ ജെ പി ഡബ്ല്യു ഒക്കെ സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ അതുപോലത്തെയൊക്കെ സൂപ്പർ സ്റ്റാർസാണ് അവർക്ക് ആവശ്യം. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷോ ഉണ്ടായിരുന്നല്ലോ, ഈ ലുച്ച ലിബ്രെ. സോ അത് ഭയങ്കര രസമാണ്, നല്ല ഷോ ആണ്. ഞാൻ നേരത്തെ കാണുമായിരുന്നു, ഇപ്പം കാണാറില്ല. അതിനകത്തെ ഫൈറ്റൊക്കെ വേറെ ലെവലാണ്. നമ്മൾ ഡബ്ല്യു ഡബ്ല്യുയുടെ ഫൈറ്റൊന്നും അതിൻ്റെ ഏഴിലെത്തും വരത്തില്ല, വേറെ ലെവലാണ്, കാണാൻ ഭയങ്കര രസമാണ്. പക്ഷേ മാച്ചൊക്കെ കുറേ നേരമുണ്ട്, അതേ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്. പക്ഷേ അതിൽ ഓരോ മൂവ് ഭയങ്കര ഡിഫിക്കൽട്ടും ഒറിജിനൽ ഇടി പോലെ നമുക്ക് തോന്നും. അതുമാതിരി ഇങ്ങനെ ഫ്ലിപ്സ്, ജംപ്സ്, കിക്സ്, അതൊക്കെ നമ്മുടെ ഈ ഒരു റെജിനാൾഡിൽ നിന്ന് ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. സോ അദ്ദേഹത്തിന് അത് അദ്ദേഹം അവിടെ ചേർന്നൊരു സൂപ്പർ സ്റ്റാർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ലുച്ച ലിബ്രെ ഉണ്ടെങ്കിൽ അവിടേക്ക് പോവുക. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.